കാരണജലത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണു ശ്വാസം പുറത്തോട്ടെടുക്കുമ്പോൾ ഓരോരോ ബ്രഹ്മാണ്ടങ്ങൾ രോമകൂപത്തിൽ നിന്ന് വരികയാണ്. ശ്വാസം അകത്തോട്ടെടുക്കുമ്പോൾ അകത്തോട്ടും വരിക. അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. ഇത് ഭൗതിക ലോകം മാത്രം. ഭഗവാന്റെ ആ ഒരു സൃഷ്ടി നോക്കുകയാണെങ്കിൽ മുക്കാൽ ഭാഗം വൈകുണ്ഠത്തിലും ബാക്കിയുള്ള കാൽ ഭാഗം മാത്രമേ ഉള്ളൂ ഭൗതിക ലോകം. ഈ കാൽ ഭാഗം ലോകം എന്ന് പറയുന്നത് വെറും നിസ്സാരമാണ്. വെറും കടുകുമണികൾ പോലെ ഭഗവാന്റെ നോട്ടത്തിൽ കിടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അന്നേരം ഒന്നോ രണ്ടോ കടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ ഭഗവാന് ഒന്നുമില്ല. പക്ഷെ എന്നിട്ടും ഇത്രയും തുച്ഛവും പുച്ഛവുമായിട്ടും ഭഗവാൻ സ്വയം ആ ഒരു വെറും ചെറിയ ഒരു ബ്രഹ്മാണ്ടത്തിനകത്ത്, ആ ബ്രഹ്മാണ്ടത്തിനകത്ത് ഭൂമണ്ഡലത്തിൽ, അതിനകത്തുള്ള ജംബൂദ്വീപിൽ, അതിനകത്തുള്ള ഭാരതവർഷത്തിൽ, അതിനകത്തുള്ള ഭാരതഖണ്ഡത്തിൽ വരണമെങ്കിൽ അദ്ദേഹത്തിന് എന്തുമാത്രം കാരുണ്യമുണ്ടെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ നോട്ടത്തിൽ ഇത് വെറും തുച്ഛമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം ഈ ഭാരതഖണ്ഡത്തിൽ, ഭാരതവർഷത്തിൽ വന്നിട്ട് ആ ഭാരതവർഷത്തിലെ ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കേരളത്തിൽ ഗുരുവായൂർ വന്നിരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് എന്തുമാത്രം കാരുണ്യം നമ്മളോടുണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ല നമ്മൾ വലിയ ആളാണെന്ന് വിചാരിച്ചാൽ നമ്മുടെ കാര്യം പോക്കാണ്. നമ്മൾ വിചാരിക്കുക നമ്മൾ വലിയ ആൾക്കാരാണ്, ഈശ്വരനൊന്നും ഇല്ല. നമ്മൾ പറഞ്ഞാൽ ശരിയുണ്ട്, നിനക്ക് ഇല്ല, ഞാൻ മതിയല്ലോ, എനിക്ക് കുറച്ച് സമാധാനമാണോ വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അവരെ വിടുമെന്നുള്ളതാണ്.
Krishna Krishna.